ജൂണിൽ നടക്കാനിരിക്കുന്ന ICCയുടെ T20 ലോകകപ്പിനെ കുറിച്ചുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ കുറിച്ച് നിർണായക വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ മാസം നടക്കാനിരിക്കുന്ന അഫ്ഗാനിസ്ഥാനെതിരെയുള്ള T20 പരമ്പരയിലെ പ്രകടനമായിരിക്കും ലോകകപ്പ് സെലക്ഷനെ സ്വാധീനിക്കുക എന്നാണ് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ഈ പരമ്പരയല്ല, മറിച്ച് IPL പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ സംഘത്തെ അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി തിരഞ്ഞെടുക്കുക എന്നത് വ്യക്തമാക്കിയിരിക്കുകയാണ്. IPLൽ 30ഓളം താരങ്ങളുടെ പ്രകടനം സെലക്ഷൻ കമ്മിറ്റി നിരീക്ഷിക്കുമെന്നാണ് വിവരം. വിവിധ ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടി IPLൽ മികച്ച പ്രകടനം നടത്തുന്ന താരങ്ങളെയാണ് T20 ടീമിലേക്ക് പരിഗണിക്കുക. ഇത് മലയാളി വിക്കറ്റ് കീപ്പർ Sanju Samson അടക്കം വലിയ പ്രതീക്ഷ നൽകുന്നതുമാണ്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ബാറ്റിംഗിൽ കസറിയാൽ അദ്ദേഹത്തിന് T20 ലോകകപ്പിലേക്ക് ടിക്കറ്റ് ലഭിക്കുമെന്നാണ് സെലക്ഷൻ കമ്മിറ്റിയുടെ നീക്കത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. സഞ്ജു മാത്രമല്ല, നിലവിൽ T20 ടീമിൽ ഇടമില്ലാത്ത മറ്റ് താരങ്ങളെയും IPL തലവര മാറ്റാനും സാധിക്കും. കാരണം നേരത്തെ ഇന്ത്യൻ T20 ടീമിന്റെ ഭാഗമായിരുന്നില്ല സഞ്ജു. അതുകൊണ്ട് തന്നെ T20 ലോകകപ്പിൽ തീർച്ചയായും ഇടമുണ്ടാവില്ല എന്നാണ് കരുതിയത്. പക്ഷേ IPLന്റെ പ്രകടനം വിലയിരുത്തിയാകും T20 ടീമിൽ ആരൊക്കെ വരുമെന്ന് വ്യക്തമായതോടുകൂടി വലിയ പ്രതീക്ഷയിലാണ് സഞ്ജു അടക്കമുള്ള താരങ്ങളുള്ളത്. T20 ലോകകപ്പിൽ Rohit Sharma യും മുൻനായകൻ Virat Kohli യും കളിക്കുമോ എന്ന കാര്യത്തിൽ സെലക്ഷൻ കമ്മിറ്റിക്ക് വ്യക്തത വരേണ്ടതായുണ്ട്. ഒരു വർഷത്തിലായി ഇരുവരും T20 കളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ T20 ഭാവിയെക്കുറിച്ച് രണ്ടുപേരും ചർച്ച നടത്താനാണ് അജിത് അഗാർക്കർ തീരുമാനിച്ചിരിക്കുന്നത്. രോഹിത്തിനും കോഹ്ലിക്കും ജൂണിൽ നടക്കാനിരിക്കുന്ന T20 ലോകകപ്പിൽ കളിക്കാൻ ആഗ്രഹമുണ്ടെന്ന് സൂചനകൾ പുറത്തു വന്നിരുന്നു. ഈ മാസം 11 മുതൽ നാട്ടിൽ നടക്കാനിരിക്കുന്ന 3 മത്സരങ്ങളുടെ T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ ഈ ആഴ്ച പ്രഖ്യാപിച്ചേക്കും. ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ട് അഗാർക്കറും മറ്റ് രണ്ട് സെലക്ടർമാരായ ശിവസുന്ദർദാസും സലീൽ അങ്കോളയും സൗത്ത് ആഫ്രിക്കയിലെത്തി രോഹിത്തും കോച്ചുമായി ചർച്ച നടത്തിയിരുന്നു. രോഹിത്തും കോഹ്ലിയുമായി ആലോചിച്ച ശേഷം മാത്രമേ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള T20 സ്ക്വാഡിനെ പ്രഖ്യാപിക്കൂ. T20യിൽ കളിക്കാൻ രോഹിത്തിനും കോഹ്ലിക്കും താല്പര്യമുണ്ടെങ്കിൽ അഫ്ഗാൻ ടീമിൽ ഉൾപ്പെടുത്താനും സാധ്യത കൂടുതലാണ്. രോഹിത്തിന്റെ അഭാവത്തിൽ നിലവിൽ ഇന്ത്യയെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഹാർദിക് പാണ്ഡ്യയും വൈസ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവുമാണ്. എന്നാൽ ഇരുവരും അഫ്ഗാനിസ്ഥാനെതിരെയുള്ള T20 പരമ്പരയിൽ കളിക്കാനും സാധ്യതയില്ല. 2022 നവംബറിലാണ് രോഹിത്തും കോഹ്ലിയും അവസാനമായി ഇന്ത്യൻ ടീമിന് വേണ്ടി കളിച്ചത്. ഓസ്ട്രേലിയയിൽ നടന്ന ICCയുടെ T20 ലോകകപ്പിലായിരുന്നു ഇത്. രോഹിത്തിന് കീഴിൽ ടൂർണമെന്റിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയ മുന്നേറിയ ഇന്ത്യ സെമി ഫൈനലിൽ പരാജയപ്പെട്ടു. ഇംഗ്ലണ്ടിനോട് 10 വിക്കറ്റിന് നാണംകെട്ട തോൽവിയാണ് നേരിട്ടത്. ഈ തോൽവിക്ക് ശേഷം T20യിൽ നിന്നും പരിമിത കാലത്തേക്ക് രോഹിത്തും കോഹ്ലി മാറി നിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇനി ഒരിക്കലും ഇവർ T20 കളിക്കില്ലെന്നാണ് വ്യക്തമായിരുന്നത്. ഇപ്പോൾ മറ്റൊരു T20 ലോകകപ്പിലൂടെ ഭാഗമാകാൻ തയ്യാറെടുക്കുകയാണ് ഇരുവരും. ലോകകപ്പ് ഫൈനലിലെ പരാജയത്തിലൂടെ ഇരുവരും അന്താരാഷ്ട്ര Cricket ഇൽ ഒരു ICC കിരീടം ലക്ഷ്യമിട്ടുകൊണ്ട് വിരമിക്കലാണ് ഉദ്ദേശിക്കുന്നത്. അത് നടക്കാനും T20 ലോകകപ്പിലൂടെ സാധിക്കും.